ബൾഗേറിയൻ ജ്യോതിഷി ബാബ വംഗയെക്കുറിച്ച് അറിയാത്തവർ അധികമുണ്ടാവില്ല. അവരുടെ പ്രവചനങ്ങൾ ലോകപ്രശസ്തമാണ്. അതിന് കാരണങ്ങൾ നിരവധിയുമുണ്ട്. ബാബ വംഗ മരിച്ചിട്ട് ഇരുപത്തി അഞ്ച് വർഷത്തിലേറെ ആയിട്ടും അവരുടെ പ്രവചനങ്ങൾ പലതും യാഥാർത്ഥ്യമായും വരാറുണ്ട്. അതാണ് ബാബയെ ഇത്രത്തോളം പ്രശസ്തയായി നിലനിർത്തുന്നത്. നോസ്ട്രാഡാമസ് ഓഫ് ബാൽക്കൻസ് എന്ന പേരും അവർക്കുണ്ട്. ബാബ വംഗ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ജനിക്കുന്നത്. ചെറുപ്പത്തിലെ അവർക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അവർ പറഞ്ഞത് മണൽക്കാറ്റിലാണ് കാഴ്ച നഷ്ടപ്പെട്ടതെന്നായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ബാബ വംഗ ഏറ്റവും പ്രശസ്തി നേടിയത്. അവരുടെ പ്രവചനങ്ങൾ എല്ലാം തന്നെ കൃത്യവുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിലും ബാബ വംഗയുടെ പ്രവചനങ്ങൾ ഇപ്പോഴും പരിശോധിക്കുന്നവർ നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർ ഭൂമിയിൽ നടക്കുമെന്ന് പറയുന്നത് വലിയൊരു ദുരന്തം കൂടിയാണ്. ആരെയും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ഭൂമിയിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമെന്നും ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് മാനവരാശിയുടെ തന്നെ അന്ത്യത്തിനും കാരണമാകും. യൂറോപ്പിൽ വലിയ സംഘർഷമാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ജനസമൂഹത്തെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ബാബ വംഗ പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ അവസാനം ആരംഭിക്കുമെന്നാണ് ബാബ വംഗ പറയുന്നത്. ഔട്ട്ലുക്കാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ മാനവരാശിയുടെ തകർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിക്കുക എന്നും പറയുന്നുണ്ട്. പൂർണ്ണമായും ഇല്ലാതാവുക അയ്യായിരത്തി എഴുപത്തി ഒമ്പതിലായിരിക്കും. ഈ വർഷം ഭൂമിയും മനുഷ്യരുമെല്ലാം ഇല്ലാതാവുകയും ചെയ്യും. അതിലേക്കുള്ള തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിക്കുക എന്നും പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം യൂറോപ്പിൽ ജനസംഖ്യ കുറഞ്ഞു വരികയും ചെയ്യും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ പലതും വ്യാപിക്കുകയും ചെയ്യും. അതുപോലെ സംഘർഷങ്ങളും വലുതാകും. അത് യൂറോപ്പിനെയും മറ്റ് ഭാഗങ്ങളെയും ബാധിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. യൂറോപ്പിനെയാണ് കൂടുതലായും ഇത് ബാധിക്കുക. ഇവിടെയുള്ള ഓരോ രാജ്യത്തെയും ജനങ്ങളുടെ സർവനാശത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യും. ജനസംഖ്യ കുറഞ്ഞു വരികയും ചെയ്യും. ഓരോ വർഷം കഴിയുന്തോറും ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യായിരത്തി എഴുപത്തി ഒമ്പതിൽ പൂർണ്ണമായും നാശത്തിലെത്തുമെന്നും ബാബ വംഗ പ്രവചിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷവും ഭൂമിയെയും മനുഷ്യരെയും കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മനുഷ്യർ കൂടുതൽ ഊർജ്ജ സ്രോതസ്സുകൾ തേടി ശുക്രനിലെത്തും. അവിടെ വാസയോഗ്യമല്ലാതിരുന്നിട്ടും മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ശുക്രനിലെത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ വലിയ കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലുണ്ടാകും. അത് മഞ്ഞുപാളികൾ ഉരുകിയൊലിക്കുന്നതിനും കാരണമാകും. സമുദ്രനിരപ്പ് ഉയരാനും തുടങ്ങും. വെള്ളത്തിൽ മുങ്ങാൻ വരെ സാധ്യതയുണ്ടെന്നും ബാബ വംഗ പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി എഴുപത്തിയാറോടെ കമ്മ്യൂണിസം വീണ്ടും ലോകത്താകെ തിരിച്ചെത്തുകയും അത് സുപ്രധാന പ്രത്യയശാസ്ത്രമായി മാറുമെന്നും ബാബ വംഗ പ്രവചിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ മനുഷ്യൻ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുമെന്നും ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. ബാബയുടെ പ്രവചനം വീണ്ടും ചർച്ച ചെയ്തതോടെ ആശങ്കയിലായിരിക്കുകയാണ് ലോകത്തിലെ ജനങ്ങളിപ്പോൾ.